ദിവ്യരഹസ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പെട്ടക സവിധേ നിൽക്കുന്ന ആചാര്യനെ പോലെയാണ് യൗസേപ്പ്. ആദരവോടെ ഭക്തിയോടെ മറിയത്തിന്റെ മുമ്പിൽ യൗസേപ്പ് നിന്നു. അതായത് ലോകത്ത് നമ്മൾ കണ്ടിട്ടുള്ള, ക്രിസ്തീയ ചരിത്രത്തിൽ കണ്ടിട്ടുള്ള മരിയ ഭക്തർ ഒത്തിരി പേരുണ്ട്. യൗസേപ്പ് മറിയത്തെ സ്വീകരിച്ചതുപോലെയാണ് ഓരോ ക്രിസ്ത്യാനിയും മറിയത്തെ ഭവനത്തിൽ സ്വീകരിച്ചത് എന്ന്. അതായത് അത്രമേൽ ഭക്തി. Be a Joseph for Mary. എങ്ങനെയാണ് നമ്മുടെ മാതൃഭക്തി ഉണ്ടാകേണ്ടത്? നമ്മുടെ മാതൃഭക്തിയുടെ ശൈലി നമുക്കറിയാം. വിമല ഹൃദയ പ്രതിഷ്ഠ, പരിശുദ്ധ അമ്മയോടുള്ള സമർപ്പണം, വിവിധങ്ങളായ മാതൃഭക്തി നമുക്കിടയിൽ ഏറെയുള്ളൊരു സമയത്ത് നമ്മൾ ഇടയ്ക്കൊന്ന് അസസ് ചെയ്യണം, എത്തരത്തിലുള്ള ഒരു മാതൃഭക്തനായിരിക്കണം ഞാൻ. Be a Joseph for Mary. മറിയത്തിന് യൗസേപ്പിനെ പോലെയാകണം. അതിലും നല്ല ഒരു മരിയ ഭക്തിയുടെ നിർവചനം വേറെ ഇല്ല പ്രിയമുള്ളവരെ.